ഒറ്റക്കിരിക്കൽ എപ്പോഴും ഹൈറുള്ളതാ ദുർമാർഗിയോടിരിക്കുന്നതേക്കാൾ നല്ലതാ മൂക്കിന്റെ രോമം പിഴുതുകളയലബദ്ധമാ അത് കുഷ്ഠരോഗം കാക്കുവാൻ ഉപയുക്തമാ അത് നീണ്ടുവന്നാൽ വെട്ടലും കതു സുന്ന അല്ലാതെ നീയത് പിഴുതുകളയരുതന്നാ അതിരാവിലെ തന്നുള്ള ധർമ്മം നല്ലതാ ആപത്ത് ധർമ്മം വിട്ട് മുന്നേറാത്തതാ പ്പോഴും കുടഞ്ഞിട്ടു നീ കിടക്കേണ്ടതാ കിടത്തം കഴിഞ്ഞുടനെ അതും മടക്കേണ്ടതാ ഉറക്കം വരാതെ ഉറങ്ങുവാൻ തുനിയല്ലേ ഉറങ്ങുന്നതിന്നു കമിഴ്ന്നു നീ കിടക്കല്ലേ വലഭാഗമിൽ കിടക്കുന്നതേറ്റം നല്ലതാ ഇതുപോലെ നബിയെ ആയിഷി കണ്ടതാ ദിനമെട്ട് സാഹത്തിൽ കവിഞ്ഞുറങ്ങല്ലേ അതുതന്നെ വയസ്സിൽ മൂന്നിലൊന്നായില്ലേ നിറമിൽ കറുത്ത ചെരുപ്പ് നീ ധരിക്കല്ലേ അതിനാൽ വന്നിടും കളിയല്ലേ നീ അന്യ സ്ത്രീകളുമായി തനിക്കലബമാന്റെ മന്ത്രം കൊണ്ട് രണ്ടും ബന്ധമാ പ്രതിമാസവും ഒരു മൂന്ന് നോമ്പും നല്ലതാ ദിനമൊക്കെയും നോമ്പുള്ള ഫലമതിനുള്ളതാ നിമീഷവെട്ടണം താടിയും വളർത്തേണ്ടതാ എന്നും പ്രസൂലുല്ലാഹി ആജ്ഞാപിച്ചതാ പെണ്ണിന്റെ പിന്നിൽ ഞൊണ്ടി നിന്നാൽ തെണ്ടീ നേരിട്ട് കണ്ടാലുണ്ട് കൊണ്ടാ മണ്ടീ മിണ്ടിക്കഴിഞ്ഞാലൊന്നു തന്നെ രണ്ടും കാന്തം ഇരുമ്പും ബന്ധമാണേ പണ്ടും കാത്തിട്ടിരുന്നും നോക്കലാണേ കണ്ണ് ിട്ടിരിക്കാൻ നേർച്ചയാണേ പെണ്ണ്